ലോകം കണ്ടതിൽ വെച്ച് മാർഷൽ ആർട്സിൽ ഇന്നും the greatest of all time എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയാണ് Bruce lee. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ബ്രൂസ്ലിയുടെ തന്നെ നാല് ഷോക്കിംഗ് ആയിട്ടുള്ള ഫാക്ട്സിനെ പറ്റിയിട്ടാണ്. അതിൽ ഒന്നാമത്തെ ഫാക്ട്സ് ആണ് ബ്രൂസ്ലിയുടെ കാലുകളെ പറ്റിയിട്ട്. സത്യത്തിൽ ബ്രൂസ്ലിയുടെ ഇടത്തെ കാല് ബ്രൂസ്ലിയുടെ വലത്തെ കാലിനെക്കാട്ടും ഒരു ഇഞ്ച് ചെറുതായിരുന്നു. എന്ന് വെച്ചാൽ രണ്ടാം മൂന്നാം മില്ലിമീറ്റർ ചെറുതായിരുന്നു ബ്രൂസ്ലിയുടെ ഇടത്തെ കാല് വലത്തെ കാലിനെ വെച്ച് നോക്കും. രണ്ടാമത്തെ ഷോക്കിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ബ്രൂസ്ലിയുടെ ഐസൈറ്റിനെ പറ്റിയിട്ട്. ബ്രൂസ്ലിയുടെ ഐസൈറ്റ് മൈനസ് പത്തായിരുന്നു. അതുകൊണ്ട് ബ്രൂസ്ലിയുടെ സ്വന്തം ഒപ്പോണന്റിനെ പോലും ബ്രൂസ്ലിക്ക് കാണണമെങ്കിൽ ലെൻസ് ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഷോക്കിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ബ്രൂസ്ലി കരാട്ടയ്ക്ക് വരുന്നതിനെക്കാട്ടും മുമ്പ് ഒരു ഡാൻസർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഹോങ്കോങ്ങിലെ ചാച്ചാ ചാമ്പ്യൻഷിപ്പിലൊക്കെ ബ്രൂസ്ലി മത്സരിച്ചിട്ട് വിജയിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നാലാമത്തെ ഷോക്കിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ബ്രൂസ്ലി എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നല്ല അയ്യായിരം പഞ്ചസ് ആയിരുന്നു ഒരു ദിവസം എടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഫേമസ് ആയിട്ടൊരു വാക്കുണ്ട്, പതിനായിരം വ്യത്യാസമായിട്ടുള്ള കിക്കുകൾ പഠിച്ച ഒരാളെ ഞാൻ ഭയപ്പെടുന്നില്ല, എന്നാൽ ഒരു കിക്ക് തന്നെ പതിനായിരം വട്ടം പരിശീലിച്ച ആളെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബ്രൂസ്ലി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇന്നും ഒരു അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മാർഷൽ ആർട്സിൽ ഇന്നും ബ്രൂസ്ലിനെ രാജാവെന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇടാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പൊ അടുത്തോടെ കാണുന്നവരെ ബൈ.